നമ്മെ സന്തോഷിപ്പിക്കുന്നത് എന്തായിരിക്കും? ഓരോരുത്തരുടെയും ഉത്തരം ഓരോന്നായിരിക്കും. ഒരാൾക്ക് ഏറ്റവും സന്തോഷമുള്ളത് എന്ന് തോന്നുന്ന സാഹചര്യം മറ്റൊരാൾക്ക് വല്ലാതെ മടുപ്പിക്കുന്നതാവും. ഈ ചിത്രത്തിലേക്ക് നോക്കുക. തിരുപ്പിറവിയുടെ സമയമാണത്. പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണീശോയുടെ മുഖത്തേക്കാണ് യൗസേപ്പിതാവും മാതാവും നോക്കുന്നത്. സാഹചര്യം ദാരിദ്ര്യത്തിൻ്റേതാണ്. മൃഗങ്ങളും പുൽക്കൂടും പുൽത്തൊട്ടിയുമൊക്കെ ആഗ്രഹിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണത്. പക്ഷേ അവരുടെ മുഖത്ത് തെളിയുന്ന സന്തോഷം ഒരാത്മീയ ചിന്തയെ ദ്യോതിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തെ ആനന്ദിപ്പിക്കേണ്ടത്, മുൻപോട്ട് നയിക്കേണ്ടത് കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്, നമ്മുടെ ആത്മീയ ഉറപ്പുകളാണ്. അപ്പം അതുകൊണ്ട് ഒരു ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്താനുള്ള ശ്രമം ഈ നോമ്പുകാലത്ത്, പ്രത്യേകിച്ച് ക്രിസ്തുമസിനൊരുക്കമായ നോമ്പുകാലത്ത് ഉണ്ടാവണം.